ഇറാനെ മെരുക്കാൻ ഇസ്രായേലിനെ സഹായിച്ച ആ മുസ്ലിം രാജ്യത്തെ ഒടുവിൽ ഇറാൻ കണ്ടെത്തി വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളും രഹസ്യമായിരിക്കുന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഒരു സംയുക്ത കോർഡിനേഷൻ രൂപീകരിച്ചുകൊണ്ട് ഇസ്ര ഇറാൻ നടത്തിയിരിക്കുന്ന ശ്രമങ്ങൾ ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്തൊക്കെയാണ് ഇവിടെ നടന്നിരിക്കുന്ന സംഭവം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളതും ഏത് രാജ്യമാണ് വളരെ കൃത്യതയോടുകൂടി തന്നെ ഇറാനെ ഒതുക്കാൻ വേണ്ടി ഇസ്രായേലിന് സഹായിച്ചത് എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഇവിടെ യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങൾ പ്രത്യേകിച്ച് മധ്യേഷ്യ ഭരിച്ചിരുന്ന മുൻപ് കാലത്തെ ഭരണാധികാരികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട് അവർ ഏറെക്കുറെ സമാനമായ രീതിയിലാണ് രാജ്യത്തെ പ്രതിരോധം അതിൻ്റെ സംവിധാനത്തെയും നോക്കിക്കണ്ടതും വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ദീർഘദൃഷ്ടിയോടു കൂടിയാണ് അവർ നിർമ്മിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റ വേണ്ടി പറ്റും അത് ഇന്ത്യൻ റെയിൽവേ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് റെയിൽവേ ഇന്ത്യൻ റെയിൽവേയുടെ ബ്രിട്ടീഷുകാർ നിർമ്മിക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനും അതിന് അനുബന്ധമായിരിക്കുന്ന സംവിധാനങ്ങൾക്കും ഇപ്പോഴും ഒരു തകരാറുമില്ലാതെ നിലനിൽക്കുന്നു അവർ നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷൻ നോക്കിയാൽ അത് ബോംബെയിലാണെങ്കിലും ഡൽഹി ആണെങ്കിലും ബാംഗ്ലൂർ ബാംഗ്ലൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും മലപ്പുറത്തെ പരപ്പനങ്ങാടി ആണെങ്കിലുമൊക്കെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ല അവർ വിട്ടുപോയിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി നിർമ്മിച്ചിട്ട് നൂറിലധികം വർഷമായി അതിനുശേഷം നമ്മൾ നിർമ്മിക്കപ്പെട്ട പല ഈ ബിൽഡിങ്ങുകളും റോഡുകളും അതുമായി ബന്ധപ്പെട്ടൊക്കെ തകർന്നു വീണിട്ടുണ്ട് അല്ലെങ്കിൽ പൊളിച്ചു മാറ്റി പുതിയ നിർമ്മിക്കേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട് സാങ്കേതികപരമായ രീതിയിൽ നമ്മൾ നിർമ്മിക്കുന്ന മാറ്റങ്ങളാണ് അതിൽ നിന്ന് ഊഹിക്കാൻ വേണ്ടി പറ്റുന്നത് താജ്മഹൽ നിർമ്മിച്ചിട്ട് വർഷത്തി ഇപ്പോഴും അതിന് യാതൊരു കേടുപാടും ഇല്ല ഈ ചെങ്കോട്ട നിർമ്മിച്ചിട്ട് വർഷത്ര അതൊക്കെ ബ്രിട്ടീഷ് ഈ മുഗൾ ചക്രവർത്തിമാർ ഭരിക്കുന്ന കാലത്ത് ഉണ്ടായതാണ് ഒരു കുഴപ്പമില്ല സമാനമായ രീതിയിൽ യൂറോപ്യന്മാർ ചെയ്യുന്നത് കൂടി വരാൻ പോകുന്ന പത്ത് ഇരുപത് അൻപത് വർഷത്തിനപ്പുറം നൂറ് വർഷത്തിന് ശേഷമുള്ള കാലത്തെ കുറിച്ചൊക്കെ കൃത്യമായി പഠനം നടത്തി അതുവരെ തകരാത്ത രീതിയിൽ നിലനിൽക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങളോടുകൂടിയാണ് യഥാർത്ഥത്തിൽ നിർമ്മിതികളൊക്കെ നടത്താറുള്ളത് സമാനമായിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്ത് പുറത്ത് രാജ്യത്തൊക്കെ പറയാൻ പറയാനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അതിന് ആ ആ രീതിയിലാണ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ലോകത്തെ അവരൊരു ഭൂപടത്തിൽ വരച്ചുകൊണ്ട് ഏതൊക്കെ രാജ്യങ്ങളാണ് ഇസ്രായേലുമായിട്ട് സഹകരിക്കുക ഭാവിയിൽ ഏതൊക്കെയാണ് എതിർക്കുക ഭാവിയിൽ അതിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് അറബ് രാജ്യങ്ങൾ ഏത് തരത്തിലാണ് നിൽക്കുക എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലൊരു പഠനം തന്നെ അവർ നടത്തിയിട്ടുണ്ട് അപ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന അതായത് നമ്മുടെ ശത്രുവായിട്ട് വരാൻ പോകുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ അന്ന് തന്നെ ഇറാൻ്റെ പേരുണ്ട് എന്നാണ് പറയപ്പെടുന്നത് മുസ്ലിം രാജി തുർക്കിയുടെ പേരൊക്കെ അതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട് അപ്പം ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് അതിശക്തമായിരിക്കുന്ന ഒരു ഇടപെടൽ ഇസ്രായേൽ ഇറാന് നേരെ നടത്തുന്നു അവിടെ സൈനിക യുദ്ധവും അതിന് അതിനനുസരിച്ചുള്ള തിരിച്ചടിയുമല്ല ഇറാൻ ലക്ഷ്യമാക്കുന്നത് അല്ലെങ്കിൽ അതേക്കുറിച്ചല്ല അവർ പടം നടത്തുന്നു ഇസ്രായേൽ ആക്രമിക്കുന്നു തിരിച്ചാക്രമിക്കുന്നു എത്രത്തോളം ഇറാൻ അക്രമം ഇറാൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിനു മേരെ ആക്രമം അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ഈ ഇറാൻ സാധിച്ചിട്ടുണ്ടെന്ന് ലോകം സമ്മതിച്ചതാണ് പക്ഷെ സൈനിക കമാൻഡർമാർ നഷ്ടപ്പെട്ടത് ശാസ്ത്രജ്ഞന്മാർ നഷ്ടപ്പെട്ടത് അത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തോട് കൂടിയാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്ന് വളരെ വ്യക്തമായി തന്നെ ഇറാൻ മനസ്സിലാക്കുന്നു അതോടനുബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള പഠനം നടത്തുന്നു അതിന് ഏറെക്കുറെ അവരത് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇറാൻ്റെ വാതിൽക്കലുള്ള ഒരു മുസ്ലിം രാജ്യം ഇസ്രായേലിൻ്റെ സഖ്യ രാഷ്ട്രമായത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് ഒരു പഠനം അത് അസർബൈജാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ആയുധങ്ങളും എണ്ണങ്ങളും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഈ കയറ്റുമതി ഇറക്കുമതി എല്ലാം എങ്ങനെയാണ് ഇവർ തമ്മിൽ നടക്കുന്നത് എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായിരുന്ന ഒരു പഠനം തന്നെ അവർ നടത്തിയിട്ടുണ്ട് ഇറാൻ്റെ അതിർത്തിയുമായിട്ട് വലിയ പങ്കുള്ള രാജ്യമാണ് അസർബൈജാൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് അസർബൈജാൻ സ്വതന്ത്രമാകുന്നത് പിന്നീട് ഇസ്രായേലിനെ ഈ അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമാകുന്നു തൊണ്ണൂറ്റി ഒന്നിൽ അസർബൈജാൻ രാജ്യം ഉണ്ടാക്കുന്നു അസർബൈജാന്റെ തൊട്ടടുത്ത രാജ്യമായിട്ട് ഇറാൻ നിലനിൽക്കുന്നു ഇറാൻ ഭാവിൽ തങ്ങളുടെ ശത്രുവായി മാറും എന്ന് മനസ്സിലാക്കിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു അസർബൈജാനുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധം ഇസ്രായേൽ ഉണ്ടാക്കുന്നു അത് ഈ രാജ്യത്തെ അംഗീകരിച്ച ആദ്യത്തെ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇസ്രായേലിൻ്റെ പേര് ഉണ്ട് എന്നുള്ളതാണ് ദീർഘദൃഷ്ടിയോട് കൂടിയിട്ടാണ് അസർബൈജാനുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചത് നാന്നൂറ് മൈലാണ് അതിർത്തി പങ്കിടുന്നത് ഇറാനും അസർബൈജാനും തമ്മിൽ രണ്ട് കോടിയിലധികം ആളുകൾ അതായത് അസർബൈജാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട് ഒന്ന് രണ്ടാം യുദ്ധത്തിന് ശേഷം കുറഞ്ഞ അതിരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോയിട്ടുണ്ട് അതോട് കൂടി അത് ഇറാനോട് കുറച്ച് ചേർന്നതുണ്ട് ചേർന്നതുകൊണ്ട് അസർബൈജാനികളായിരിക്കുന്ന ആ പൗരന്മാരായിരിക്കുന്ന ഏകദേശം രണ്ട് കോടിയോളം ആളുകൾ ഇറാനിലുണ്ട് ഈ അസർബൈജാനിലോ ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം ആളുകളാണുള്ളത് എന്ന് വെച്ചാൽ അസർബൈജാനിലുള്ള ആളുകളെക്കാൾ കൂടുതൽ അസർ ബൈജാനികളായിരിക്കുന്ന ആളുകൾ ഇറാനിലുണ്ട് എന്ന് ചുരുക്കം അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണെന്ന സമയത്ത് ഏതെങ്കിലും കാലത്ത് ഇറാനെതിരെ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അത് അസർബൈജാനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അന്ന് തന്നെ ഇസ്രായേൽ തീരുമാനിക്കും അസർബൈജാനുള്ള പൗരന്മാരെ പൗരന്മാരെക്കുറിച്ചുള്ള പ പരാമർശം എന്ന് പറയാം അസർബൈജാൻ ഈ മുസ്ലിം സംസ്കാരത്തോടും അതായത് അറേബ്യൻ സംസ്കാരത്തോടും മതപരമായിരിക്കുന്ന ചിട്ടയോടും അങ്ങനെ തന്നെ അനുഭാവം പ്രകടിപ്പിക്കുന്നവരല്ല എന്നാൽ അനുഭവം ഉണ്ട് എന്ന് മാത്രം പടിഞ്ഞാറ് സംസ്കാരത്തോടും രീതിയോടുമാണ് പല ഘട്ടങ്ങളിലും അനുഭവം പ്രകടിപ്പിക്കാറുള്ളത് അസർബൈജാനുകളുടെ സ്വഭാവ രീതിയെക്കുറിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഭാഗങ്ങളിലാണ് അതങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം അസർബൈജാനിൽ ഉണ്ട് എന്നാൽ അസർബൈജാനുകളായിരിക്കുന്ന ഇറാനിലുള്ളവർക്ക് ആ സ്വാതന്ത്ര്യമില്ല ഇറാൻ ഒരു മതരാഷ്ട്രമാണ് കൃത്യമായിരിക്കുന്ന മതനിയമ വ്യവസ്ഥ ഉള്ള രാജ്യമെന്ന നിലക്ക് വല്ലാത്ത രീതിയിൽ ഇടപെടൽ നടത്താനൊന്നും അവിടുത്തെ ഈ അസർബൈജാനുകൾക്ക് സാധിക്കാറില്ല അപ്പോൾ പടിഞ്ഞാറൻ രീതി അനുഭവ പടിഞ്ഞാറൻ രീതിക്ക് അനുസരിച്ച് ജീവിക്കാമെന്നുള്ളവർക്ക് വലിയ താല്പര്യമുള്ള കാര്യമാണ് ഇവിടെ നടക്കുന്നില്ല എന്നുള്ള ഒരു അസ്വാതന്ത്ര്യം അവിടെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം ബാബിൽ വരാൻ പോകുന്ന ഇറാൻ ഇസ്രായേൽ വിഷയ വിഷയത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേൽ എന്തു ചെയ്തു അസർബൈജാനുമായിട്ട് വലിയ ബന്ധം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല അസർബൈജാനിലുള്ള ആ പൗരന്മാർ ഇറാനിലുള്ള ആ പൗരന്മാരുമായിട്ട് കണക്ട് കണക്ടിവിറ്റി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിലും വിജയിക്കുകയും ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധമുണ്ട് എന്ന് ചുരുക്കം യഥാർത്ഥത്തിൽ അസർ ബൈജാനാണ് ഈ പ്രവർത്തനം ചെയ്തത് എന്നുള്ളത് ഏറെ കൃത്യമായിരിക്കുകയാണ് അസർബൈജാന്റെ എയർപോർട്ടുകളും സീ പോർട്ടുകളും ബന്ധപ്പെട്ട മേഖലയും ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആ യുദ്ധത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം നടന്ന പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ പന്ത്രണ്ട് ദിവസം നീണ്ടുന്ന യുദ്ധത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് രണ്ട് എയർപോർട്ടുകൾ ഇതിന് രണ്ട് എയർപോർട്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ വന്നിരുന്നു ഒന്ന് അമേരിക്കയുടെ ഈ ഇറാക്കിലുള്ള എയർപോർട്ട് എയർ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടും ഇസ്രായേൽ അക്രമം നടത്തിയിട്ടുണ്ട് പിന്നീട് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് അസർബൈജാനെ കേന്ദ്രീകരിച്ചുകൊണ്ടും അക്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള ഇടപാടുകൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഇടപാടുകളാണ് അത് ഏറ്റവും കൂടുതൽ എണ്ണപ്പാടങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് അസർബൈജാൻ എന്ന് പറയുന്നത് ഓയിൽ കിണറുകളുള്ള ഒരുപാട് മേഖല ഈ ഭാഗങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന് ഇതിൻ്റെ കൂടെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ് അപ്പോൾ ഇസ്രായേലിനെ ഒറ്റക എന്നുള്ളത് വളരെ ശ്രദ്ധപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ് അവരുടെ എല്ലാ രഹസ്യ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി തന്നെ അറിഞ്ഞുകൊണ്ട് ഇസ്രായേൽ പറഞ്ഞു കൊടുക്കുന്ന പ്രവൃത്തിയാണ് അത് ഏറെക്കുറെ നടക്കുമെന്ന് പറഞ്ഞാൽ അതിർത്തി കേന്ദ്രീയ അസർബൈജാന്റെ അതിർത്തി കൊണ്ട് പല ഘട്ടങ്ങളിലും ഇസ്രായേലി നിരീക്ഷണവും അമേരിക്കൻ നിരീക്ഷണവും നടത്താറുണ്ട് പിന്നെ ആ രാജ്യ ബന്ധപ്പെട്ട കാര്യം ആ സമയത്ത് ഈ അസർബൈജാന്റെ ആകാശത്തു കൂടി അമേരിക്കയുടെയോ അതല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയോ വിമാനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഡ്രോണുകൾ പോകുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട കാര്യങ്ങളൊന്നും ഇറാനിൽ ഇല്ല അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല മറ്റു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന വിഷയമായതുകൊണ്ട് ഇതെ സാധിക്കാതെ പോകുന്നു ഇവർ അത് നിരീക്ഷിക്കുകയും ചെയ്യുന്നു ഈ എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അസർബൈജാൻ ഇസ്രായേലിന് എണ്ണം നൽകുന്നു അതൊരു വലിയ സമ്പന്ന രാജ്യമല്ല ദരിദ്ര രാജ്യമല്ല ഏറെക്കുറെ ഏറെക്കുറെ മിഡിൽ ഈസ്റ്റ് ആയിട്ട് നിൽക്കുന്ന രാജ്യമാണ് അസർ ബൈജാൻ ഇസ്രായേലിന് എണ്ണം നൽകുന്നു പകരം ഇസ്രായേൽ ആയുധങ്ങൾ തിരിച്ചു നൽകുന്നു രണ്ടായിരത്തിന് ശേഷം അഞ്ച് മുതൽ പത്ത് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രായേൽ അസർബൈജാൻ നൽകി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തത്തുല്യമായ രീതിയിലെ പെട്രോളും തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണല്ലോ അപ്പം അതിൽ കൃത്യമായിരിക്കുന്ന അസർബൈജാൻ ഇറാൻ്റെ രഹസ്യങ്ങൾ ഇസ്രായേലിന് നൽകാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും അവർക്കത് സാധിച്ചിട്ടുണ്ട് രണ്ടായിര പത്തി പത്തിലാണ് ഇറാൻ ന്യൂക്ലിയർ ഫെസിലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് ഇറാൻറ്റകത്ത് ഈ രണ്ടായിരത്തി പത്തോടു കൂടി രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ശക്തമായിരിക്കുന്ന ഇടപെടൽ അല്ലെങ്കിൽ ബന്ധങ്ങൾ അസർബൈജാനും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയത് കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ ഇറാൻ ന്യൂക്ലിയർ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇസ്രായേലിലേക്ക് ചൂണ്ടുപലകയാണ് എന്നുള്ള കാര്യം അവർക്കറിയാം എന്നതിനാൽ തന്നെ അപ്പോൾ ഈ രഹസ്യങ്ങൾ കിട്ടണം ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും അവരുടെ മിലിറ്ററി പൈസ ബന്ധപ്പെട്ട കാര്യമാണെങ്കിലുമൊക്കെ രേഷ്യങ്ങൾ കിട്ടും വളരെ കൂടിയാണ് സൈനിക മേധാവികളുടെ രഹസ്യം ചോർന്നിരിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഓരോന്നോരോന്നായിട്ട് അവരിങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് അന്ന് അസർബൈജാൻ ഇറാനിലുള്ള അസർബൈജാനുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ചാരന്മാരെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അപ്പോൾ അസർബൈജാനിലുള്ള പൗരന്മാർ സമാനമായ രീതിയിൽ അസർബൈജാൻ്റെ ബൈജാനുകളായിരിക്കുന്ന ആളുകൾ രണ്ടാം ലോക യുദ്ധത്തോടു കൂടി ഇറാനിലേക്ക് ചേർ ചേർന്നതും ഭൂമിശാസ്ത്രപരമായ രീതിയിൽ അങ്ങോട്ട് അതിൽ പെട്ടുപോയതുമായിരിക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അസർ അതിൽ ബന്ധത്തെക്കുറിച്ച് പറയുന്നതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ബന്ധം എങ്ങനെയാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അസർബൈജാനും അർമേനിയയും തമ്മിൽ യുദ്ധം യുദ്ധമുണ്ടാകുന്നു അർമേനിയ ഏറെക്കുറെ അസർബൈജാനെക്കാളെ വലിയ ശക്തിയും ബലവും സൈനിക മികവുമുള്ള രാജ്യമാണ് അസർബൈജാൻ അത്ര പോരാ പക്ഷെ യുദ്ധം നടക്കുന്നു യുദ്ധം നടത്തുന്ന സമയത്ത് അർമേനിയ അർമേനിയക്കെതിരെ അസർബൈജാൻ വലിയ രീതിയിൽ അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളും സഹായങ്ങളും ഇസ്രായേൽ നൽകുന്നു അങ്ങനെ ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ വെച്ചുകൊണ്ട് അസർബൈജാൻ യുദ്ധം ചെയ്യുന്നു അർമേനിയ പരാജയപ്പെടുത്തുന്നൊന്നും മാത്രമല്ല ഈ രണ്ടായിരം ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രണ്ടായിരം കാലഘട്ടത്തിൽ അസർബൈജാനിൽ നിന്ന് അർമേനിയ പിടിച്ചെടുത്ത അത്രയും ഭൂപ്രദേശം ഈ അസർബൈജാന്റെ സൈന്യം തിരിച്ചു പിടിക്കുന്നു അർമേനിയയിൽ നിന്ന് അപ്പോൾ കൂടിയിട്ട് എന്തുണ്ടായി വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി ഇസ്രായേൽ സാധിക്കും എന്നവർ തെളിയിക്കുകയും ചെയ്തു അപ്പോൾ ബന്ധങ്ങൾ ഒന്നും കൂടി കൂട്ടി യോജിപ്പിക്കപ്പെട്ടു എന്നാണ് അർത്ഥം ഈ യുദ്ധത്തിൽ വൻ ആയുധ സഹായങ്ങൾ അസർബൈജാൻ നൽകിയിട്ടുണ്ട് എന്ന് അന്ന് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ് ഇത് മുപ്പത് വർഷം മുൻപ് അമേരിക്ക പിടിച്ചെടുത്ത അല്ലെങ്കിൽ അർമേനിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം അത്ര തന്നെ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ രണ്ടാമത്തെ വിഷയം വരുന്നത് അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്ന സമയത്താണ് ഇറാൻ്റെ പ്ര ഇബ്രാഹിം റീസി കൊല്ലപ്പെട്ടത് അത് രണ്ടായിരത്തി കഴിഞ്ഞ വർഷം മെയ് മാസം പത്തൊൻപതാം തീയതി വലിയ തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ ഇറാൻ്റെ ഭാഗത്തും തുർക്കിയുടെ ഭാഗത്തുനിന്ന് റഷ്യയുടെ ഭാഗത്തുനിന്ന് നടന്നിട്ടുണ്ടെങ്കിലും ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായതായിരിക്കുന്ന ഒരു വിവരവും പക്ഷേ ഇപ്പോഴത്തെ പുതിയ സംഭവ വികാസങ്ങളൊക്കെ ചൂണ്ടുപലകിയാകുന്നത് ഇതിലെന്തെങ്കിലും ഇസ്രായേലിൻ്റെ കൈകടത്തലുകൾ ഉണ്ടോ എന്നുള്ളതാണ് അത് അത് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം നേരിട്ട് കൊണ്ട് തന്നെ ഈ അസർബൈജാൻ എന്ന് പറയുന്ന ഭൂമിയിൽ നിന്ന് ഇസ്രായേലും അമേരിക്കയും അസർബൈജാൻ്റെ സൈന്യങ്ങളും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഇറാൻ്റെ വലിയ രീതിയിലുള്ള പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി സാധിക്കുകയും അത് അസർബൈജാൻ ചെയ്തു നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ അവരുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്